Bigg Boss Malayalam season സെവൻ്റെ final voting result എത്തിയിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. സാധാരണ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു വോട്ടിംഗ് അവസാനിക്കുന്നത്. എന്നാൽ ഈ ആഴ്ച മുതൽ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കാണെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ കൃത്യമായിട്ട് തന്നെ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വന്ന ഒരു അൺഒഫീഷ്യൽ വോട്ടിങ്ങിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അൺഒഫീഷ്യൽ പ്രകാരം അനുമോൾ തന്നെയാണ്. എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വോട്ടോടെ അനുമോൾ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് ജിസേൽ നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടോടെ ജിസേൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറയാണ്. നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരം വോട്ടോടെ നൂറ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നാലാം സ്ഥാനത്ത് ആദില സേഫായി നിൽക്കുന്നു. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വോട്ടോടെ നാലാം സ്ഥാനത്ത് ആദില നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മി തന്നെയാണ് സേഫായി നിൽക്കുന്നത്. മുപ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടോടെ അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മി നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് സേഫായി നിൽക്കുന്നു നെവിൻ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് വോട്ടോടെ. ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നിൽക്കുകയാണ് പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് വോട്ടോടെ സാബുമോൻ. എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നിൽക്കുകയാണ് ഒനിൽ ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടോടെ. ഇപ്പോൾ വന്നൊരു അൺഒഫീഷ്യൽ പ്രകാരം നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധ്യതയുള്ളത് സാബുമാനും അതേപോലെ തന്നെ ഒനിലും ഔട്ടാകാനുള്ള സാധ്യതയാണ്. ഒനിലാണ് ഏറ്റവും അൺഒഫീഷ്യലൊക്കെ ഏറ്റവും വോട്ട് കുറവ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച പുറത്തേക്ക് പോകുന്ന ഒരു മത്സരാർത്ഥി ഒനിലായിരിക്കും എന്ന് തന്നെ നമുക്ക് ഏറെക്കുറെ ഉറപ്പിച്ച് പറയാൻ പറ്റും.